കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് കെ.പി. മോഹനൻ എംഎൽഎ. ആവശ്യമായ ഡോക്ടർമാർ ഇല്ലാത്തതിനെ തുടർന്ന് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം kannurvision വാർത്ത നൽകിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടാണ് കെ.പി. മോഹനൻ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ചികിത്സ ലഭിക്കുന്നതിന് മണിക്കൂറുകളോളം ആശുപത്രിയിൽ കാത്തിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കെ.പി. മോഹനൻ എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. 1500-നും 2000-നും മധ്യേ രോഗികൾ നിത്യേന ഒപിയിൽ ചികിത്സ തേടി എത്തുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അസിസ്റ്റന്റ് സർജൻ തസ്തിക ഇല്ലാത്തതിനാൽ സ്പെഷ്യലിസ്റ്റ് ഒപിയിൽ പ്രവേശനം കഴിഞ്ഞ് ബാക്കിയുള്ളവർ കാഷ്വാലിറ്റിയിൽ ക്യൂ നിൽക്കുകയാണ്.
അസിസ്റ്റന്റ് സർജൻ പോസ്റ്റൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ജനറൽ ഒപിയും കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. ഒരു ഷിഫ്റ്റിൽ ആകെ ഒരു കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ മാത്രമേ ഡ്യൂട്ടിയിൽ ഉണ്ടാവുകയുള്ളൂ. ദിനംപ്രതി 700-ലധികം രോഗികളെയാണ് സർ അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർ നോക്കേണ്ടി വരുന്നത്. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന അത്യാസന്ന രോഗികളെയും പോലീസ് സ്റ്റേഷൻ, കോടതി, പോക്സോ കേസുകൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വരുന്ന രോഗികളെയും പരിശോധിക്കേണ്ടത് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറാണ്. ആയതിനാൽ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന ഒപി രോഗികൾ കുറേ നേരം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണുള്ളത് സർ.
12 നിലകളിൽ പുതിയ ആശുപത്രി കെട്ടിടം സജ്ജമാകുമ്പോഴേക്കും അതിനനുസൃതമായ സ്റ്റാഫ് അംഗങ്ങളെ അനുവദിക്കുന്നതിനും നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. എംഎൽഎ ഉന്നയിച്ച കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണെന്നും ആശുപത്രി എംഎൽഎയോടൊപ്പം നേരിട്ട് സന്ദർശിച്ചപ്പോൾ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ചോദ്യത്തിനുള്ള മറുപടിയിൽ മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഞാൻ അവിടെ ബഹുമാനായ അംഗത്തിനൊപ്പം സന്ദർശനം നടത്തി നേരിട്ട് അദ്ദേഹം പറഞ്ഞ ഈ ക്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിലുള്ള തസ്തിക സൃഷ്ടിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഫയലിൽ കൂത്തുപറമ്പ് ആശുപത്രി ഉൾപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാധ്യമാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ സർ, ഈ ആശുപത്രി പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ധനം അനുമതികൾ കൂടി ഇതിന് സമാന്തരമായിട്ട് നൽകി ഉപകരണങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ലഭ്യമാക്കുന്നതിന് സർക്കാർ ശ്രമിക്കുകയാണ്.
ആശുപത്രികളിൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഇതിൽ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. 12 നിലകളിൽ ഉള്ള സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണെന്നും ഇതിന്റെ ഉദ്ഘാടനത്തോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Koothuparamba.